നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
tirur ജില്ലാ ആശുപത്രി ഗേറ്റിന് സമീപം നിർത്തിയിട്ട ബൈക്ക് മോഷണം പോയതായി പരാതി. മുത്തൂർ സ്വദേശി പട്ടയത്ത് മധുവിന്റെ ഉടമസ്ഥതയിലുള്ള കെ എൽ അൻപത്തഞ്ച് എഫ് നാൽപ്പത്തിമൂന്ന് എൺപത്തിയേഴ് എന്ന നമ്പറിലുള്ള ഫാഷൻ പ്രോ ബൈക്കാണ് മോഷണം പോയത്.
Furniture, electronics, home appliances, Thazhepalam, Tirur.
ചൊവ്വാഴ്ച രാത്രി ഏഴ് മണിയോടെയാണ് മുത്തൂർ സ്വദേശിയായ പട്ടയത്ത് മധു മകളുമായി തിരൂർ ജില്ലാ ആശുപത്രിയിലെത്തിയത്. ആശുപത്രി ഗേറ്റിനു സമീപത്തെ മതിലരികിൽ ബൈക്ക് നിർത്തിയ ശേഷമാണ് മകളെ ഡോക്ടറെ കാണിക്കാൻ പോയത്.
ഇന്ന് രാത്രി മോൾക്ക് പനിയായിട്ട് ഏഴ് മണിക്ക് ഞാൻ ഗവൺമെന്റ് hospital ഇൽ കാണിക്കാൻ വന്നിരുന്നു. അങ്ങനെ കാണിക്കാൻ വന്നപ്പോൾ ഞങ്ങൾ കാണിച്ച് കുറച്ച് ആൾക്കാർ കൂടുതലുണ്ടായിരുന്നു ഡോക്ടറെ അടുത്ത്. അങ്ങനെ കാണിച്ച് മരുന്നൊക്കെ മേടിച്ച് എട്ട് മണിയാകുമ്പോൾ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ എന്റെ വണ്ടി കാണുന്നില്ല. ഞാൻ മോളെ കൂടി തിരഞ്ഞു നോക്കുകയാണ്. വണ്ടി ലോക്കാക്കിയ വണ്ടി, അൺലോക്ക് ചെയ്ത വണ്ടിയായിരുന്നു, വണ്ടി കാണുന്നില്ല. അങ്ങനെ ഞങ്ങൾ അത് കുറേ തിരഞ്ഞ് നടന്നിട്ട് ലാസ്റ്റ് സ്റ്റേഷനിൽ പോയി പോലീസിന് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്.
തിരികെ വന്നു നോക്കിയപ്പോഴാണ് ബൈക്ക് കാണാതായതായി അറിയുന്നത്. സംഭവത്തിൽ തിരൂർ പോലീസിൽ പരാതി നൽകി. vettamnews, Tirur.